പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
P K S Erumapetty East local committee convention Kundannoor മുട്ടിക്കലിൽ വെച്ച് ചേർന്നു. പി കെ എസ് സംസ്ഥാന കമ്മിറ്റി അംഗവും chelakkara മുൻ എം എൽ എയും പട്ടികജാതി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep convention ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും കൺവെൻഷൻ ചർച്ച ചെയ്തു. കുണ്ടന്നൂർ മുട്ടിക്കലിൽ വെച്ച് നടന്ന P K S Erumapetty East Local Committee Convention P K S സംസ്ഥാന കമ്മിറ്റി അംഗവും chelakkara മുൻ എം എൽ എയും പട്ടികജാതി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം ചെയ്തു.
വളർച്ചയെ സംബന്ധിച്ചും അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തെ സംബന്ധിച്ചും വലിയ മാറ്റം കേരളത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും, എന്നാൽ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളം മെച്ചപ്പെട്ട ഒരു മുന്നേറ്റം നടത്തിയാലും നമ്മുടെ പോലുള്ള എത്രയോ ജനവിഭാഗങ്ങൾ മറ്റു പല സംസ്ഥാനത്തും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഭാവിയിൽ കേരളത്തിലും വരാൻ സാധ്യത ഉണ്ട് എന്നൊരു ആശങ്കയും പട്ടികജാതി ക്ഷേമ സമിതിക്ക് നല്ലപോലെ ഉണ്ട്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിന്റെ രാജ്യത്തിന്റെ ഭരണം എടുത്ത് പരിശോധിച്ചാൽ
ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ കമ്മിറ്റി പ്രസിഡന്റുമായ കെ എ വിജീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി കെ എസ് ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ എൻ കെ പ്രമോദ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം സി കെ ബൈജു, സഹകരണ സംഘം president U S Krishnankutty, ward member P M Saji, P K S area joint സെക്രട്ടറിയും erumapetty ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ A K Kannan, P K S area committee അംഗം പി കെ വത്സല തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kundannoor.